ഹായ് ഹലോ, ഞാൻ ദേ മുളക് പൊട്ടിക്കാനായിട്ട് മുറ്റത്തിറങ്ങിയതാട്ടോ. അപ്പം നോക്കിയപ്പോൾ ഉണ്ടാ എന്റെ മുളക് ചെടി, എന്റെ സുന്ദരിമണി വെള്ളക്കാന്താരി നിറയെ മുളകുണ്ടായി നിൽക്കുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കാറുണ്ട്, പക്ഷേ ഇന്നിപ്പം കുറച്ച് കൂടുതൽ മുളക് ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള മുളകാണ്, നല്ല എരിവുള്ള മുളകുമാണ്, ഒരു പ്രത്യേക മണമാണ് ഇതിന്. ഇത് നമ്മൾ മീൻ കറിയിലോ മെഴുക്കുപുരട്ടിയിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, അത്യാവശ്യം നല്ല എരിവുമുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളക് എനിക്കിഷ്ടമല്ല, അതിനത്ര എരിവ് ഉണ്ടാവാറില്ല. ഞാനിതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇടാറില്ല, ചാണകപ്പൊടി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അതുപോലെ ചാണകപ്പൊടി ഇട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ മുളകും തൈയൊക്കെ നട്ടാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളകുകളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ മതി. ഇവിടെ അധികം സ്ഥലമൊന്നുമില്ല, ആകെ അഞ്ച് സെൻറ്റേ ഉള്ളൂ. പക്ഷെ അവിടെ ഞാനൊരു മൂന്നാല് മുളകും തൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയില്ലേ, നിറയെ മുളകുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. കണ്ടോ എന്താല്ലേ രസം. ദേ ഞാൻ കുറച്ച് മുളക് പൊട്ടിച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള മുളകുകളാണ് കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വലിയ വീഡിയോ ഒന്നുമല്ല. എല്ലാവരും മുളകും തൈയൊക്കെ നടുക കേട്ടോ. Okay, bye.